കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒട്ടും സുഖകരമായിരുന്നില്ല നമ്മുടെ കർത്താവ് രക്ഷിതാവെന്ന യേശു ക്രിസ്തുവിന്റെ 40 ദിനങ്ങൾ നീണ്ടുനിന്ന മരുഭൂമിയിലെ ഉപവാസം. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കർത്താവിന് വിശന്നു എന്ന് വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. പരീക്ഷകൻ അടുത്തു വന്നിട്ട് കർത്താവിനോട് 3 ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് നാം കാണുന്നു. ഒന്ന്, നീ ദൈവപുത്രനാകുന്നുവെങ്കിൽ ഈ കല്ലുകളോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക. കല്ലുകളെ അപ്പമാക്കുക എന്നുള്ളത് ഏറ്റവും സുഖകരമായ എളുപ്പമുള്ള കാര്യമാണ്. അതേസമയം വിശന്ന് വലഞ്ഞ നിനക്ക് ഏറെ ആശ്വാസവുമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ കല്ലുകളെ നീ അപ്പമാക്കി രൂപാന്തരപ്പെടുത്തുക. പ്രലോഭകന്റെ ഈ വാക്കുകൾക്ക് മുന്നിൽ വിവേകപൂർണമായ മറുപടിയാണ് നമ്മുടെ കർത്താവ് കൊടുത്തത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. ഒന്നാമത്തെ പരീക്ഷയിൽ കർത്താവ് ജയിക്കുകയാണ്. എന്താണ് അവിടെ കാണുന്നത്? സുഖം എന്നുള്ള കോൺസെപ്റ്റിനെയാണ് വേദപണ്ഡിതന്മാർ ഹൈലൈറ്റ് ചെയ്യുന്നത്. ജീവിതത്തിലെ സുഖാനുഭവങ്ങളിലേക്ക് കടന്നു വരിക, കല്ലുകളെ അപ്പമാക്കുക എന്ന് പറയുന്നത് അതിന് തുല്യമാണ്. നിന്റെ ജീവിതത്തിലെ നീ ആഗ്രഹിക്കുന്ന സുഖം നിനക്ക് ഞാൻ തരാമെന്നാണ് സത്യത്തിൽ സാത്താൻ അവിടെ പ്രഖ്യാപിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യമെന്ന് പറയുന്നത്, യേശുവിനെ ഒരു ദേവാലയത്തിന്റെ അഗ്രത്തിൽ കൊണ്ടുപോയിട്ട് പരീക്ഷകൻ പറയുന്നു, നീ താഴേക്ക് ചാടുക, ദൂതന്മാർ നിന്നെ സംരക്ഷിക്കുമെന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുതെന്ന് കർത്താവ് അവനോട് പറയുകയാണ്. തന്റെ ദൂതരെ വിട്ട് നിന്നെ സംരക്ഷിക്കുന്ന ദൈവം സുരക്ഷിതത്വമാണ് നിനക്ക് പ്രദാനം ചെയ്യുക. സാത്താന്റെ രണ്ടാമത്തെ പോയിന്റ് അതാണ്, സുരക്ഷിതത്വം. മനുഷ്യ ജീവിതത്തിലെ സുരക്ഷിതത്വം. ആദ്യ ഭാഗത്ത് സുഖകരമായ അവസ്ഥയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിലൂടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് വഴിമാറുകയാണ്. മൂന്നാമത്, സർവലോകവും യേശുവിനെ കാണിച്ചിട്ട് സാത്താൻ പറയുന്നു, നീ എന്നെ കുമ്പിട്ട് നമസ്കരിച്ചാൽ ഈ ലോകവും അതിന്റെ മഹത്വവും ഞാൻ നിനക്ക് തരാം. എന്നാൽ അവിടെയും നമ്മുടെ കർത്താവ് ജയിക്കുന്നതായിട്ട് നാം കാണുന്നു. അതിലൂടെ സാത്താൻ മുന്നോട്ട് വെച്ചത് മൂന്നാമത്തെ കാര്യമാണ്, അത് അധികാരമാണ്. എല്ലാ രാജ്യങ്ങളുടെയും മേലുള്ള മഹത്വം ഞാൻ നിനക്ക് തരാം. എന്നാൽ അധികാരത്തെയും മഹത്വത്തെയും തൃണവൽക്കരിക്കുന്ന യേശുവിനെയാണ് നാം ഇവിടെ കാണുക. സുഖകരമായ ജീവിതം, സുരക്ഷിതത്വമുള്ള ജീവിതം, അധികാരവും മഹത്വവും കയ്യിലുള്ള ജീവിതം, ഈ മൂന്ന് കാര്യങ്ങളിലാണ് പരീക്ഷകൻ യേശുവിനെ പ്രലോഭിപ്പിച്ചത്. എന്നാൽ അവ മൂന്നിന്റെ മേലും ആധികാരികമായ ജയം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കൈവരിച്ചിരിക്കുന്നു. ചോദ്യം ഇതാണ്: ജീവിതത്തിൽ സുഖം ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. നമ്മുടെ ജീവിതത്തിലുടനീളം സുരക്ഷിതത്വം ഉണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അധികാരം, മത്തുപിടിപ്പിക്കുന്ന അധികാരം, ഈ ലോകത്തിന്റെ മഹത്വം. ഇതെല്ലാം മനുഷ്യന് ഏറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ആധുനിക ലോകം ഇതെല്ലാം നമ്മുടെ മുന്നിൽ വെച്ച് നീട്ടുമ്പോൾ വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീത നാളുകളിലൂടെ കടന്നു പോകുന്നവരായ നമുക്ക് ക്രിസ്തുവിനെ പോലെ വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അതിനായി പ്രാർത്ഥനയും നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളും നമ്മെ ശക്തീകരിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിന് ഈ മൂന്ന് കാര്യങ്ങളെയും അതിജീവിക്കാൻ 40 ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന ഉപവാസവും പ്രാർത്ഥനയും ഏറെ സഹായകരമായി തീർന്നു. ഈ വലിയ നോമ്പിലൂടെ ഇഹലോക ജീവിതത്തിന്റെ മോദങ്ങളുടെ മേൽ, സുഖകരമായ ജീവിതാവസ്ഥയുടെ മേൽ സുരക്ഷിത ചിന്തകളുടെ മേൽ, അധികാരത്തിന്റെ മഹത്വത്തിന്റെ മേൽ ദൈവികതയെ ഉയർത്തിപ്പിടിക്കാൻ, ദൈവവിഷയമായി സമ്പന്നരാകാൻ എനിക്ക് നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തി നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീ.